ഹലോ, ഞാനിന്ന് എൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ Angela Gomez, law of attraction coach and life coach. ഞാനൊരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ വളരെ പൊക്കമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. അപ്പം ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ബസ്സിൻ്റെ കമ്പിയിൽ പിടിക്കാൻ പറ്റിയില്ല, പൊക്കം ശരിയായില്ല. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് പൊക്കം കുറവാണോ? ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ പപ്പയോട് ചോദിച്ചു, പപ്പ എനിക്ക് പൊക്കം കുറവാണോ? അപ്പോൾ പറഞ്ഞു, ഏയ് നിനക്കാവശ്യത്തിന് പൊക്കമുണ്ട്. അതെൻ്റെ മനസ്സിലങ്ങ് രജിസ്റ്ററായി. പിന്നെ എനിക്ക് ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല ഞാൻ പൊക്കം കുറഞ്ഞ ഒരാളാണെന്ന്. നമ്മൾ സ്കൂളിൽ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ലൈനപ്പ് ചെയ്യുമ്പോൾ പൊക്കം കുറഞ്ഞൊരു ഫ്രണ്ടിലോട്ട് പോകാന്ന് പറയുമ്പോൾ ഞാൻ ഇറങ്ങാറില്ല. കാര്യം എനിക്ക് ഞാൻ ആ ബോധമല്ല, ഞാനത്ര അവെയറല്ല, എനിക്ക് പൊക്കമില്ല എന്നുള്ളൊരു സത്യം എന്നെ ബാധിക്കുന്നില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ Angela ഫ്രണ്ടിൽ പോകുമെന്ന് പറയുമ്പോഴാണ് ഞാൻ പോകാറ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയാണ്. എൻ്റെ പപ്പ അന്ന് എന്നോട് പറഞ്ഞത് നിനക്ക് ആവശ്യത്തിന് പൊക്കമുണ്ട് എന്ന് പറഞ്ഞതാണ് എൻ്റെ വിശ്വാസം. അതാണ് എൻ്റെ മനസ്സിൽ രജിസ്റ്ററായൊരു കാര്യം. പിന്നെ ഈ നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടില്ല ഞാനൊരു പൊക്കം കുറഞ്ഞ വ്യക്തിയാണെന്ന്. അതാണ് പാരൻസ് മക്കളെ നോക്കി കൊടുക്കുന്ന ഒരു അഷ്യൂറൻസ് അല്ലേ? അത് എത്ര സ്ട്രോങ് ആണെന്നുള്ളതാണ് ഞാൻ ഈ എക്സ്പീരിയൻസിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കതില്ലാത്തതിൻ്റെ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. വീട്ടിൽ നിന്ന് പാരൻസ് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അത്ര വലുതാണ്. അവരുടെ കഴിവും അവരുടെ കഴിവില്ലായ്മയും പാരൻസ് തിരിച്ചറിഞ്ഞ് അത് എങ്ങനെ ഒരു നല്ല രീതിയിൽ അവർക്ക് അവരുടെ മനസ്സിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളത് പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതില്ലാതെ വരുമ്പോഴാണ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കളിയാക്കി എന്നൊക്കെ വരുമ്പോൾ കുട്ടികൾക്കത് താങ്ങാനാവാതെ അവർ വേറെ രീതിയിലൊക്കെ അതിനെ റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത് ബോൾഡാക്കിയാണ്. എവിടെയെങ്കിലും ഇപ്പോൾ ഒരു ബോഡി ഷെയ്മിങ് അത് ഇത് നമ്മളൊക്കെ പണ്ട് നമ്മുടെ വീട്ടിലാണെങ്കിലും ആ തടിയുള്ള ഒരാളെ നോക്കി നമ്മൾ കളിയാക്കും, നമുക്കതൊരു വിഷമമൊന്നുമല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അങ്ങനെ തടിയുള്ള ആളാണെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാര്യം അവർ ഒരു സ്ഥലത്തുനിന്നും അങ്ങനെ കേൾക്കുന്നില്ല, അവർക്ക് അത് ഫേസ് ചെയ്യാനുള്ളൊരു കരുത്തില്ല. ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the game പോലെ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഫണ്ണിയാണ് എന്നെടുക്കാനുള്ളൊരു കഴിവ് ഇന്നത്തെ കുട്ടികൾക്കില്ല. അതിന് മെയിൻ റീസൺ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഒരു സപ്പോർട്ടാണ്. അപ്പം പാരൻസിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇന്നത്തെ പാരൻസ് കുട്ടികൾക്ക് കൊടുക്കുന്നത് എല്ലാം ഇത്തിരി അധികമായിട്ടാണ് കൊടുക്കുന്നത്. ഭയങ്കര പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് ഒരു സ്ഥലത്തുനിന്ന് ഒരു വഴക്ക് കേൾപ്പിക്കാതെ, ഒരു സ്ഥലത്തും അവർക്ക് ഒരു ചമ്മൽ ഫീൽ ചെയ്യാണ്ട് അങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞാണ് ഇന്നത്തെ കാലത്ത് പാരൻസ് മക്കളെ വളർത്തുന്നത്. ഇപ്പം സ്കൂളിലൊരു, ഞാൻ കുറച്ച് നാൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പം സ്കൂളിൽ നമ്മളൊരു കുട്ടീനെ വഴക്ക് പറഞ്ഞാൽ പിറ്റേ ദിവസം പാരൻസ് എത്തും, എന്തിനെൻ്റെ കുട്ടിയെ വഴക്ക് പറഞ്ഞു എന്ന് ചോദിച്ചിട്ട്. ഒരു കുട്ടീനെ വഴക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഇന്നത്തെ ടീച്ചേഴ്സിന് പാരൻസ് കൊടുക്കുന്നില്ല.
അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് മക്കളെ വളർത്തുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾ ഇന്നർ സ്ട്രെങ്ത് അവർക്ക് വളരെ കുറവാണ്. അവർ വല്ല പഠിക്കുന്നുണ്ട്, നല്ല റാങ്ക് വാങ്ങിക്കുന്നുണ്ട്, പ്രൈസ് വാങ്ങിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണെങ്കിലും ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ക്രൗഡിൽ നിന്നെല്ലാം പോസിറ്റീവായിട്ട് വന്നാൽ അവർ ഓക്കെയാണ്. എവിടെന്നെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും വന്നാൽ അവർക്ക് എടുക്കാനുള്ള കരുത്തില്ല. അപ്പോഴേക്കും കരച്ചിലായി, ബഹളമായി, അവർ വേറെ രീതിയിലൊക്കെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്. നമ്മുടെ മക്കളെ വളർത്തേണ്ടത് അങ്ങനെയല്ല. അവർക്ക് ആവശ്യത്തിനുള്ള കരുത്ത് നമ്മൾ പകർന്നു നൽകണം. എല്ലാ സ്ഥലത്തും എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ വരണമെന്നില്ല. നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് വന്നാലും അതും ഭയങ്കര പോസിറ്റീവായിട്ട് എടുക്കാൻ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അതാണ് പാരൻസിൻ്റെ ഉത്തരവാദിത്വം. പണ്ടൊക്കെ ജോയിൻറ്റ് family യിൽ നമ്മൾ ജീവിച്ചിരുന്നപ്പം എല്ലാവരും നമ്മളെ കളിയാക്കും, തമാശ പറയും, അതിലൊക്കെ നമ്മൾ യൂസ്ഡ് ആയിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കതില്ല. അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് മക്കളെ വളർത്തുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഒരു കംഫർട്ട് സോണിലിരിക്കാനാണ് ഇഷ്ടം. അതിന് കാരണക്കാരി പാരൻസ് തന്നെയല്ലേ. അപ്പോൾ പാരൻസ് വളരെയധികം ശ്രദ്ധയോടെ കുട്ടികൾക്ക് പറയേണ്ടതും അറിയേണ്ടതും ഒക്കെ പറഞ്ഞു കൊടുത്ത് വേണം മക്കളെ വളർത്താൻ. ഓക്കെ, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ഒരു പാരൻ്റ് ആകുക എന്നുള്ളത് വളരെ വലിയ ഉത്തരവാദിത്തമാണ്. എത്ര പാരൻസ് ഉണ്ട് മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ അവരുടെ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്താ സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ വാർത്തകൾ അറിയുമ്പം നമ്മൾ വാർത്തകൾക്ക് നേരെ പല കമൻസും പറയും, എന്നാലും ആ കുട്ടീനെ അച്ഛൻ നോക്കിയില്ല, അമ്മ നോക്കിയില്ല. ഇതൊക്കെ നാളെ നമ്മുടെ കുടുംബങ്ങളിലും സംഭവിക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ, അല്ലേ? അപ്പം നമ്മൾ വേറൊരു കാര്യം പുറത്ത് നടക്കുന്നത് കേൾക്കുമ്പോൾ അത് വെറും കഥകളാണ് എന്ന് ചിന്തിക്കാതെ ഇതൊക്കെ നമുക്കും വരാം. അപ്പം അങ്ങനെയൊന്നും ആയിപ്പോകാതെ മക്കളുമായിട്ട് നമ്മളുടെ റിലേഷൻഷിപ്പ് ഭയങ്കര സ്ട്രോങ് ആക്കുക. അവർക്ക് എന്ത് വിഷയവും വീട്ടിൽ വന്ന് പറയുക, അത് പറയുമ്പോൾ പാരൻസ് അതിനനുസരിച്ച് അവരോട് അവർക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്ത് സ്നേഹിക്കണം. സ്നേഹിക്കുക എന്ന് പറയുന്നത് എപ്പോഴും അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് മാത്രം, ഇല്ലായ്മ അറിയാതെ വളർത്തുന്നത് മാത്രമല്ല സ്നേഹം. ഇല്ലായ്മ അറിഞ്ഞ് തന്നെ മക്കളെ വളർത്തണം. എല്ലാ പാരൻസും ചിന്തിക്കുന്നത് നമുക്കൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മുടെ മക്കൾക്കെങ്കിലും അങ്ങനെ ഉണ്ടാവരുത് എന്നുള്ളതല്ല. അതൊക്കെ വളരെ ദോഷകരമായ രീതിയിലാണ് ഇന്നത്തെ തലമുറയെ ബാധിക്കുന്നത്. നമുക്ക് മക്കൾ പറയുന്ന ആഗ്രഹിക്കുന്ന കാര്യം വാങ്ങിച്ചു കൊടുക്കാൻ നിവർത്തിയില്ലെങ്കിൽ അത് നമ്മുടെ കയ്യിലില്ല, ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് തന്നെ മക്കൾ മനസ്സിലാക്കണം. അപ്പോഴാണ് മക്കൾ നമ്മൾ ഏത് ചുറ്റുപാടിൽ നിന്ന് വരുന്നു, എന്താണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ എന്നൊക്കെ മനസ്സിലാക്കി ഓക്കെ ഇതൊന്നും ഉയരണം, നാളൊരു നല്ല നിലയിൽ എനിക്കും എത്തണം എന്നുള്ളൊരു ആഗ്രഹം കുട്ടികളിലുണ്ടാകും. ഓക്കെ, സോ പാരൻസ് വളരെ ശ്രദ്ധിക്കുക. കുട്ടികളെ എപ്പോഴും അവരുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യുക, അവരുടെ ഫ്രണ്ട്സ് ആരാണെന്ന് അറിയുക. ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സിനെ ഈ പല family യിലും ഞാൻ കണ്ടുവരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് നാൾ ടീച്ചറായിരുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം, പാരൻസ് പ്രത്യേകിച്ചൊക്കെ ഈ പബ്ലിക് സ്കൂൾ ഏത് സ്കൂളിലായിക്കോട്ടെ, പാരൻസ് ചെയ്യുന്ന വലിയൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ ടീച്ചേഴ്സിനെ കുറ്റം പറയും.
ഓക്കെ, അപ്പോൾ ഇത് കേട്ട് വളരുന്ന കുഞ്ഞിന് അത്രയാണ്ട് ബഹുമാനമേ ടീച്ചേഴ്സിനോടും കാണുള്ളൂ. അങ്ങനെയല്ല, പാരൻസ് എന്തു പറയുന്നു ഓരോ വാക്കുകളും ശ്രദ്ധിക്കുക. ഈ മറ്റുള്ളവരെ പറ്റിയൊക്കെ കുറ്റം പറയുമ്പോഴും മറ്റുള്ളവരെ പറ്റി അതും ഇതുമൊക്കെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടികളിത് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായിക്കുന്നത് കാര്യങ്ങൾ. അപ്പം എന്തൊക്കെയാണോ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പറയുന്നതൊക്കെ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. മറ്റു കുട്ടികളെ കുറ്റം പറയുമ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ കുഞ്ഞിത് കേൾക്കുന്നുണ്ട്. നമ്മളെങ്ങനെയാണോ ഒരു കാര്യങ്ങളോട് റിയാക്ട് ചെയ്യുന്നത് അതേ സ്വഭാവം തന്നെയായിരിക്കും നമ്മുടെ മക്കൾക്കും. നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ കുട്ടികളും അതേപോലെ എടുക്കും കാര്യങ്ങളൊക്കെ. സോ വളരെ ശ്രദ്ധിക്കുക. നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ഓരോ പാരൻസിനും കഴിയട്ടെ. Thank you.